ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. ഇന്നലെ വീഡിയോ എടുത്തതേ ഇല്ലായിരുന്നേ. ഇന്നലെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ഓണത്തിന് ബാക്കി വന്ന കുറേ കറികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കിയിട്ട് ഇന്നലെ ദിവസം അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം പിന്നെ ചമ്മന്തിയും ഉണക്കമീനും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ കാര്യമായിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒന്നും ഉണ്ടാക്കുകയും വേണ്ട, അതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുത്തിട്ടുമില്ല. അതുപോലെ ഞങ്ങൾക്കൊക്കെ പനിയുടെ ലക്ഷണങ്ങളൊക്കെയാണ് കേട്ടോ. ഉമ്മാണ് ഈ ഇരുന്ന് ആവി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പാത്തുവിന് ആ ചുമ പിടിച്ചിട്ട് ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ കൂടുതലും ഉണ്ട്, അതുപോലെ നല്ല ജലദോഷമുണ്ട്. ഉമ്മാക്കും പനിയും തൊണ്ടവേദനയും ഒക്കെയാണ്. എനിക്കും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആകെ ഉള്ളത് വാപ്പായും അനിയത്തിയുമാണ്. അവർക്ക് ഇതുവരെ കുഴപ്പമില്ല. അപ്പോൾ ഇനി ജലദോഷം വരുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ രാവിലെ ഇരുന്നിട്ട് ഇവിടെ വെച്ചായപ്പോഴത്തേക്കും വോയിസ് അങ്ങ് മുറിഞ്ഞു പോയി. മറ്റൊന്നുമല്ല കേട്ടോ, ടി വിയുടെ വോളിയം പാത്തു അങ്ങ് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വോളിയം കൂടി വരുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ സൗണ്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നോക്കിയപ്പോഴത്തേക്കും ടി വിയുടെ, അതായത് ഇട്ടിരിക്കുന്ന ഫിലിമിൻ്റെ ഒച്ച മാത്രമേ കേൾക്കാനുള്ളൂ കേട്ടോ. എൻ്റെ ഒച്ച ഒരുപാട് താഴ്ന്നു. ഞാൻ ഇന്ന് വോയിസ് കൊടുക്കുന്നത് വീടിന് അകത്തിരുന്നിട്ടാണ് കേട്ടോ. പുറത്തൊക്കെ ഓണം പരിപാടിയൊക്കെ ആയിട്ട് അപ്പുറവും ഇപ്പുറമുള്ള വീടുകളിൽ ബന്ധുക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അലപ്പും വിളിയും ഒന്നും കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അകത്തിരുന്ന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അന്നേരം രാവിലെ അരിയൊക്കെ അടുപ്പിലേക്കിട്ട് രാവിലത്തെ കാപ്പി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാപ്പിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ല, ഒട്ടുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ഇത്രയൊക്കെ കൊണ്ടെത്തിച്ചിട്ട് നമ്മളിനി ഇടാതിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയതാണ്. ഇത് കുറച്ച് ചുക്ക് കാപ്പി വെക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ വേണ്ട കാര്യങ്ങൾ, കാപ്പിപ്പൊടി ഇല്ലായിരുന്നു, മല്ലി, കുരുമുളക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ മേടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് മേടിക്കാൻ പറഞ്ഞപ്പോൾ കുരുമുളകിൻ്റെ പൊടി കിട്ടി. ഇപ്പോൾ ഇന്നലെയാണെങ്കിൽ ഇന്നലെയും കുറച്ച് കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയും പിന്നെ കുറച്ച് കുരുമുളക് കൊണ്ടുവന്നപ്പോൾ അത് ഞാൻ ഒന്ന് ചതച്ചിട്ടിട്ടിട്ടാണ് ഇന്നലെ കാപ്പി ഉണ്ടാക്കിയത്. പിന്നെ ഇന്നിപ്പം പൊടിയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കരിപ്പെട്ടിയും കുറച്ച് കാപ്പിപ്പൊടിയും കുറച്ച് കൃഷ്ണ തുളസി, പച്ചമല്ലി, 2-3 കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ ആ കുരുമുളകിൻ്റെ പൊടിയൊക്കെ തട്ടിയിട്ട്, അപ്പോൾ ചുക്കില്ലായിരുന്നു. ചുക്ക് കാപ്പിക്ക് ചുക്ക് വേണമല്ലോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇഞ്ചി അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാപ്പി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 2-3 ദിവസത്തിന് ശേഷം നമുക്ക് മീൻ കിട്ടി. മത്തിയാണ് കേട്ടോ. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ മീൻ കിട്ടിയത് മത്തിയാണ്. ചെറിയ മത്തിയുണ്ടല്ലോ, കുഞ്ഞൻ മത്തി. മത്തി എന്ന് പറയുമ്പോൾ ചാളാന്ന് വിചാരിക്കരുത് കേട്ടോ. വേറൊരു ചാളയെ പോലെ വേറൊരു സാധനമുണ്ട്, അതിനാണ് ഞങ്ങൾ മത്തി എന്ന് പറയുന്നത്. ചാളയ്ക്ക് ചാളയെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്, അല്ലെങ്കിൽ മക്രോണി ചാള എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ അന്നേൽ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വാലൊക്കെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് ഈ പരപര ഒന്ന് അവിയലായിട്ട് വെക്കാൻ പരുവത്തിനുള്ള മത്തിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ നീട്ടി ഒരു കറി വെക്കാനായിട്ട് പോവാണ്.
ഓണമൊക്കെ ആയിട്ട് നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റായിട്ട് പറയണം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് കമൻസൊക്കെ വളരെ കുറവാണ്. സ്ഥിരമായിട്ടിടുന്ന ആളുകളെയൊന്നും കാണുന്നില്ല. പിന്നെ മിനിങ്ങാന്ന്, അതായത് 2 ദിവസം മുന്നേ നമ്മളിട്ട വീഡിയോയ്ക്കുള്ള കമൻറ്റിൽ ഞാൻ ആർക്കും നല്ല രീതിയിലുള്ള റിപ്ലൈ ഒന്നും കൊടുത്തില്ല കേട്ടോ. ഒരു സ്മൈലിയിലും ഹാർട്ടിലും ഒക്കെ അങ്ങ് ഒതുക്കി വിടുക ചെയ്തത്. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് നല്ല തലവേദനയും ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് നേരം ഫോണിലൊന്നും നോക്കിയിരിക്കാനുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ സദ്യയൊക്കെ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സദ്യയൊക്കെ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു, പ്രഥമൻ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു, നല്ല ടേസ്റ്റായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. പ്രവാസികൾ കൂടുതൽ ഇതൊക്കെ മിസ് ചെയ്യുന്നവരുണ്ട് എന്നൊക്കെ ഞാൻ കമൻറ്റ് വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രഥമൻ്റെയൊക്കെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും പപ്പടവും പഴവും ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഷോട്ടൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് വന്നപ്പോൾ ആ കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എന്ത് ചെയ്യാം, നാട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങളും എല്ലാം ആഘോഷിക്കൂ. അപ്പോൾ ഞാനാണെങ്കിലും മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെയൊക്കെ ഇതിനിടയ്ക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി ഹെൽപ്പറായിട്ട് കൂടെ തന്നെയുണ്ട്. പാത്തു കൂടെ കൂടെ അടുക്കളയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാർട്ടൂണിൽ പരസ്യമാകുമ്പോഴത്തേക്കും കൂടെ കൂടെ അടുക്കളയിലേക്ക് വരും. സ്കൂൾ എന്നാ തുറക്കുന്നേ, നാളെ പോണോ സ്കൂളിൽ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വരവാണ് കേട്ടോ. അതിവിടെ ഇരുന്നിരുന്ന് ബോറടിക്കുന്നെന്ന് തോന്നുന്നു. കാർട്ടൂണൊക്കെ കണ്ടു മടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും വാപ്പാടെ മൊബൈലിലോട്ട് ചേക്കേറാണ് ഇപ്പോൾ പതിവ്. കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ മൊബൈലൊക്കെ എടുക്കുന്നതിന് അധികമായിട്ടുള്ളൊരു വിലക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പനിയൊക്കെ ആയി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ചുമ്മാ കരയിപ്പിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട്, പക്ഷെ അത് മെനക്കേടായി വരുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ച് കുരുത്തക്കേടുകളും എല്ലാം ഉണ്ട് കയ്യിൽ. അപ്പോൾ അതേ ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഉള്ളിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് അരച്ചെടുത്തു. അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഉപ്പ്, പുളി ഒക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഓർക്കുന്നേ ഇതിൽ ഉള്ളി ഞാൻ അരച്ചില്ലല്ലോ എന്ന്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരച്ച് ചേർക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ ലാസ്റ്റ് കടുക് എങ്ങാനും പൊട്ടിച്ചിട്ട് അതിലോട്ട് മൂപ്പിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നേരെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അടുപ്പിരുന്നങ്ങ് പുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലിയർ ഇല്ല, ഭയങ്കരമായിട്ടിരുന്ന് പുകയുന്നു. ഇന്നെന്താണെന്നറിയത്തില്ല, ചെറിയ കാറ്റൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ജനലൊക്കെ നമുക്കങ്ങനെ അടച്ചിട്ടിട്ട് നിന്നായിരുന്നാലും വീഡിയോ എടുക്കുമ്പോൾ വെട്ടം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയും പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ മീൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും വറുക്കാനും കറിക്കൊക്കെ ആയിട്ട് രണ്ട് രണ്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്ക് നല്ല വിശപ്പായി കേട്ടോ. രാവിലെ ഞാൻ ദോശയും സാമ്പാറും ആയിരുന്നു ഉണ്ടാക്കിയത്, പക്ഷേ കഴിച്ചിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്തപ്പോൾ നല്ല വിശപ്പ്. പ്രത്യേകിച്ച് മീനൊക്കെ പൊരിച്ച് വെച്ചപ്പോഴത്തേക്കും കണ്ടപ്പോൾ തന്നെ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നി. അതുകൊണ്ട് ഞാൻ 2-3 മത്തിയും എടുത്ത് കുറച്ച് നെല്ലിക്ക അച്ചാറും ഉപ്പിലിട്ട പച്ചമുളകുണ്ടല്ലോ, എനിക്കത് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനങ്ങോട്ട് അവിടെ ഇരുന്ന് അങ്ങ് ചോറ് കഴിച്ചായിരുന്നു കേട്ടോ. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, എന്നാലും അവിടെ ഇരുന്ന് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോഴത്തേക്കും മീൻ പൊരിക്കാൻ ഇട്ടതിൽ എണ്ണയൊക്കെ തീരെ വറ്റി, എന്നാലും കരിഞ്ഞു പോയില്ല, നല്ല വടി പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതിനിടയ്ക്ക് മീനൊക്കെ കറിയിലേക്ക് ഇട്ട് കൊടുത്ത് കറിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കടുകും കൂടെ വറുത്തൊഴിക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക്, അതുപോലെ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ഒന്ന്, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊച്ചുള്ളിയൊക്കെ ഒന്ന് വട്ടത്തിന് അരിഞ്ഞിട്ട് നമ്മൾ മൂപ്പിക്കാൻ എടുക്കത്തില്ലേ താളിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒന്ന് ചുമന്ന് വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിങ്ങനെ മെനക്കെടാറില്ല, ഞാൻ തേങ്ങയിലിട്ടിട്ട് അരച്ചങ്ങ് ഒഴിക്കത്തേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ചിലപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു ഇതുപോലെ എളുപ്പപ്പണിക്ക് ഞാനിതൊന്നും ചെയ്യാറില്ല കേട്ടോ. തേങ്ങയിലെല്ലാം ഇട്ട് അരച്ച് എടുക്കത്തേ ഉള്ളൂ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇന്ന് മറന്നുപോയി, അതുകൊണ്ട് ഒന്ന് താളിച്ചൊഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ താളിച്ചൊഴിക്കുമ്പോഴത്തേക്കും കറിക്ക് നല്ലൊരു മണവും ഒരു ലുക്കൊക്കെ ഉണ്ടാവും കേട്ടോ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് താളിച്ചും കൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മത്തി എത്രയാണെങ്കിലും വലുതാണേലും ചെറുതാണേലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി മാത്രം മതി, ചാറ് മാത്രം മതി നമുക്ക് കുറച്ച് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും. അപ്പോൾ ഞാൻ നിറയെ പച്ചമുളകൊക്കെ ഇട്ടിട്ടാട്ടോ ഈ കറി ഉണ്ടാക്കിയത്. നല്ല എരിവിരിക്കട്ടെ എന്ന് കരുതി തന്നെ കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കറിയാക്കിയത്. അപ്പോഴത്തേക്കും എൻ്റെ കാപ്പിയൊക്കെ ആയിട്ട് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചിക്കും മോക്കും കുറച്ച് കൊടുത്തു. പാത്തൂന് അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയമല്ല, കാരണം ചെറിയ എരിവുണ്ടല്ലോ, നമ്മൾ കുരുമുളകിൻ്റെ അത്യാവശ്യം നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ പാത്തൂന് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കവിള് കുടിപ്പിച്ച് കേട്ടോ. ഈ കുരുമുളകിൻ്റെയൊക്കെ ഇത് തൊണ്ടയ്ക്ക് ചെല്ലുമ്പോഴത്തേക്ക് ആ ഒരു കുത്തി കുത്തിയുള്ള ചുമയൊക്കെ അങ്ങ് മാറുമല്ലോ. അപ്പോൾ ഉമ്മച്ചിയൊക്കെ നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തെ ആറി തണുത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അതങ്ങോട്ട് കുടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, ബീൻസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കുറേശ്ശേ ഉള്ളായിരുന്നു. അതെല്ലാം കൂടെയൊക്കെ വെട്ടി അരിഞ്ഞിട്ടിട്ട് ഒരു തോരൻ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിലേക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറി അതിലേക്ക് തട്ടിക്കൊടുത്ത് ഉപ്പ് ഇട്ടിട്ടൊന്ന് വഴറ്റി പിന്നെ അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞാനാണെങ്കിൽ ബീൻസും ക്യാരറ്റും മാത്രമാണ് തോരൻ വെക്കുന്നതെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടിയാട്ടോ ഇടുന്നത്. അതായത് വലിയ ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടിയോ ഇടുന്നത്. ചെറിയ ജീരകം ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ഇതിപ്പം ക്യാബേജും കൂടെ ഇട്ടതുകൊണ്ട് ഞാൻ സാധാരണ നമ്മുടെ കൊച്ചു ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, നല്ല ജീരകം കൂടെ അരച്ചിട്ടാണ് പിന്നെ തോരൻ്റെ അരപ്പ് ആക്കി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെയിലും വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ടും കൂടെ അറിയിക്കാൻ മറക്കരുത്. നാളെ ഇൻഷാ അല്ലാഹ് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.